പ്രിയപ്പെട്ടവരെ, വീണ്ടും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹൈറിച്ചിന് പുതിയൊരു രക്ഷകൻ ഇറങ്ങിയിട്ടുണ്ട്. മൊയ്തീൻ കുട്ടി എന്നാണ് ആളുടെ പേര്. ആളുടെ രണ്ടും മൂന്ന് വീഡിയോസെല്ലാം ഞാൻ കണ്ടിരുന്നു. അതിൽ വളരെ കാലിക പ്രസക്തമായ ചോദ്യങ്ങളെല്ലാം അദ്ദേഹം അതിവൈകാരികമായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു എക്സ് പ്രവാസിയാണ്. ഒരു പ്രവാസ ജീവിതം കഴിഞ്ഞിട്ട് നാട്ടിൽ തിരിച്ചെത്തിയിട്ടുള്ള ആളാണ്. മാത്രമല്ല, അദ്ദേഹം മങ്കട പ്രവാസി സംഘത്തിന്റെ C P M C P I എമ്മിന്റെ പോഷക സംഘടനയായ പ്രവാസി സംഘത്തിന്റെ മങ്കട ഏരിയ സെക്രട്ടറി കൂടിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരാളാണ് സി പി ഐ എമ്മിന്റെ പോഷക സംഘടന എന്ന് പറഞ്ഞാൽ സി പി എമ്മിനെ ശക്തിപ്പെടുത്തേണ്ട ഒരു സംഘടനയുടെ തലപ്പത്തുള്ള ഒരാളാണ്. രണ്ടായിരത്തി എട്ട് മുതൽ മണി ചെയിൻ തട്ടിപ്പ് നടത്തുന്ന നമ്മുടെ പ്രതാപൻ, കെ ഡി പ്രതാപൻ നടത്തിയ കേരളം കണ്ട ഏറ്റവും വലിയ മണി ചെയിൻ തട്ടിപ്പായ ഹൈറിച്ചിനെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്തുള്ളത്. അതിന് അദ്ദേഹം ഹൈറിച്ച് തട്ടിപ്പല്ല എന്നതിന് വേണ്ടിയിട്ട് പറയുന്ന ന്യായം, ഹൈറിച്ച് പൂട്ടുന്നതിന്റെ തലേ ദിവസം തര- വരെ പൈസ തന്നിരുന്നു, അതുകൊണ്ട് തട്ടിപ്പല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതിവൈകാരികമായിട്ട് അദ്ദേഹം നമ്മളെയൊക്കെ ചോദ്യം ചെയ്യുന്നുണ്ട്. അതായത് ഇത് പൂട്ടിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടി, നിങ്ങളിതിന് മറുപടി പറയാതെ കാലം നിങ്ങൾക്ക് മറുപടി തരും എന്നൊക്കെ പറഞ്ഞിട്ട് അതിവൈകാരികമായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പ്രിയപ്പെട്ട മൊയ്തീൻ കുട്ടി, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഞങ്ങളിത് ഇത് പൂട്ടിച്ച് പൂട്ടിച്ചിട്ട് ഞങ്ങൾക്ക് കിട്ടിയത് ഒരുപാട് ആളുകൾ നന്ദിപൂർവ്വം ഞങ്ങളെ സ്മരിക്കുന്നുണ്ട്. കാരണം എന്റെ അടുത്ത് ഒരാൾ വന്നിരുന്നു, പത്ത് ലക്ഷം രൂപ നാളെ ഇടാൻ വെച്ചതിന്റെ തലേ ദിവസമാണ് ഇത് ഇതിന്റെ എം ഡി അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് പത്രത്തിൽ വാർത്ത വന്നത്. അതുകൊണ്ട് ആ പൈസ ഇട്ടില്ല, അതുകൊണ്ട് പത്ത് ലക്ഷം ഞാൻ എന്റെ കയ്യിലിരുന്നത്. ഇങ്ങനെ നമ്മുടെ സംഘത്തിലുള്ള ഒരുപാട് ആളുകളുടെ അടുത്ത് ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ഞങ്ങൾ ഒരാഴ്ച കൂടെ കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ലക്ഷം ഇടാൻ വെച്ചിരുന്നതാണ്, ഒരാഴ്ച കൂടെ കഴിഞ്ഞാൽ പത്ത് ലക്ഷം ഇടാനിരുന്നതാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആയിരക്കണക്കിന് ആളുകളുടെ ജീവിത സമ്പാദ്യം ഈ തട്ടിപ്പിൽ പോകാതെ അതിന് മുൻപ് ഇത് പൂട്ടിക്കാൻ, ഇത് ഏഹ്, നിയമത്തിന്റെ മുൻപിലെത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഞങ്ങൾ വലിയ നേട്ടമായി കരുതുന്നത്. ഇദ്ദേഹം പറയുന്നത് പൂട്ടുന്നതിന്റെ തലേ ദിവസം വരെ പൈസ തന്നിരുന്നു, അതുകൊണ്ട് തട്ടിപ്പല്ല എന്നാണ്. നിങ്ങൾക്ക് എവിടെ നിന്ന് പൈസ തന്നിരുന്നു എന്നതാണ് ചോദ്യം. എങ്ങനെ നിങ്ങൾക്ക് പൈസ തന്നിരുന്നു? പ്രിയപ്പെട്ട മൊയ്തീൻ കുട്ടി, നിങ്ങൾക്കതിന് മറുപടി മറുപടി പറയാൻ സാധിക്കുമോ? നിങ്ങൾക്കതിന് സാധിക്കില്ല. കാരണം നിങ്ങളുടെ ഓഡിറ്റഡ് ബാലൻസ് ഷീറ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ നിങ്ങൾ ആർ ഒ സിയിൽ സമർപ്പിച്ചുള്ള ഓഡിറ്റഡ് ബാലൻസ് ഷീറ്റ് ഞങ്ങൾ ഫീസ് കൊടുത്തിട്ട് ആർ ഒ സിയിൽ നിന്ന് എടുത്തിട്ടുണ്ട്. നമ്മുടെ കൂട്ടത്തിൽ ഇത് അനലൈസ് ചെയ്യാൻ കഴിയുന്ന ആളുകളെല്ലാം ഉണ്ട്. ഞങ്ങളത് വിശദമായിട്ട് പരിശോധിച്ചിട്ടുണ്ട്. ഒറ്റ നോട്ടത്തിൽ തന്നെ ഇത് മണി ചെയിൻ തട്ടിപ്പാണ്. നിങ്ങളുടെ ഓഡിറ്റഡ് ബാലൻസ് ഷീറ്റ് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഞങ്ങൾ രേഖകൾ വെച്ചാണ് സമർത്ഥിക്കുന്നത്. പ്രിയപ്പെട്ട മൊയ്തീൻ കുട്ടി, നിങ്ങൾ അതിവൈകാരികത കൊണ്ട് അതിനെ മറികടക്കാൻ നോക്കിയിട്ട് കാര്യമില്ല. നിങ്ങളുടെ കയ്യിലൊരു കടലാസ് തുണ്ടെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുപോകാം, നിങ്ങൾ എവിടെ നിന്ന് എടുത്തിട്ടാണ് പൈസ കൊടുത്തിരുന്നത് എന്നുള്ളത്. ഒരു ചോദ്യത്തിന് മൊയ്തീൻകുട്ടി മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ മങ്കടയിൽ വന്നിട്ട് ഞങ്ങളെല്ലാവരും നിങ്ങളെ മാപ്പ് പറയാൻ തയ്യാറാണ്. മൂവായിരത്തി ഒരുന്നൂറ് കോടി രൂപ, ഒരുന്നൂറ് കോടി രൂപ നിങ്ങൾ കളക്ട് ചെയ്തിട്ട് നിങ്ങൾ ഫ്രീസ് ചെയ്തത് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപ മാത്രമേ ഉള്ളൂ. ബാക്കി എവിടെ പോയി? ബാക്കി എവിടെ പോയി മൊയ്തീൻകുട്ടി? നിങ്ങൾ അതിഭയങ്കരമായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ടല്ലോ, ഇതിന് മറുപടി പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? ഈ പൈസ വീതിച്ചു പോയി. അതിനാണ് പച്ച മലയാളത്തിൽ മണി ചെയിനാണെന്ന് പറയുന്നത്. അത് തിരിച്ചറിയണ തലക്കാത്ത ആൾതാമസം വേണം. അത് പ്രവാസ ജീവിതം കൊണ്ടുണ്ടായി ഉണ്ടാ- ഉണ്ടായിക്കോളണമെന്ന് നിർബന്ധമില്ല. അതിന് കുറച്ച് ഈ എന്താ പറയുക, അല്പമെങ്കിലും വിവരമൊക്കെ വേണം മിസ്റ്റർ മൊയ്തീൻകുട്ടി. പിന്നെ നിങ്ങൾക്കെതിരെ ഞാൻ കൊടുത്ത പരാതി, നിങ്ങൾക്കെതിരെ പ്രവാസി സംഘത്തിൽ കൊടുത്ത പരാതി, അത് സനൂദ് ഒറ്റ കൊടുത്തതല്ല, ഞങ്ങൾ കൂട്ടായി എടുത്ത തീരുമാനമാണ്. ഇങ്ങനെ സി പി എം പോലെ ഒരു ബഹുജന ഏഹ്, പ്രസ്ഥാനത്തിന്റെ പോഷക സംഘടനയുടെ വളരെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാൾ മണി ചെയിൻ തട്ടിപ്പിനെ, മണി ചെയിൻ തട്ടിപ്പുകാരെ സഹായിക്കാൻ വേണ്ടിയിട്ടും ഗവൺമെൻറ് പൈസ നഷ്ടപ്പെട്ടവർക്ക് തിരിച്ചു കൊടുക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങളെ തടയിടുകയും ചെയ്യുന്നു എന്നുള്ളത് നി- നിങ്ങളെപ്പോലെ ഉ- ഒരു ഉത്തരവാദിത്തപ്പെട്ട സംഘടനയുടെ ഉത്തരവാദിത്തപ്പെട്ട ചുമതല വഹിക്കുന്ന ഒരാൾക്ക് ചേർന്നതല്ല. അങ്ങനെ നിങ്ങൾ ചെയ്യുന്നെങ്കിൽ നിങ്ങൾ ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല. അപ്പോൾ അത് ഞങ്ങൾ ബോധിപ്പിക്കേണ്ടടുത്ത് ബോധിപ്പിച്ചിട്ടുണ്ട്. അവർ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. മിസ്റ്റർ മൊയ്തീൻകുട്ടി, നിങ്ങളോട് സഹതാപമാണ് തോന്നുന്നത്. രണ്ടായിരത്തി എട്ട് മുതൽ മണി ചെയിൻ തട്ടിപ്പ് നടത്തിയിട്ട് മണി ചെയിൻ തട്ടിപ്പ് നടത്തിയതിൻ്റെ ട്രാക്ക് റെക്കോർഡ് എമ്പാടുമുള്ള ഒരു നൊട്ടോറിയസ് ക്രിമിനലിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഊർജ്ജവും സമയവും പാഴാക്കുന്നത് കാണുമ്പോൾ സത്യത്തിൽ സഹതാപമാണ് തോന്നുന്നത്. നിങ്ങൾ ഒരിക്കലും പ്രവാസി സംഘത്തിൻ്റെ ഏരിയ സെക്രട്ടറി ആയിരിക്കാൻ യോഗ്യനല്ല എന്ന് വളരെ ഖേദപൂർവ്വം പറഞ്ഞുകൊള്ളട്ടെ. ഇടതുപക്ഷ ഗവൺമെൻറ് തന്നെ ഈ സാമ്പത്തിക ഹൈറിച്ച് സാമ്പത്തിക മണി ചെയിൻ തട്ടിപ്പിൽ പെട്ടുപോയവർക്ക് പൈസ തിരിച്ചു ഏഹ്, തിരിച്ചു കൊടുക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങളെ തടയിടുന്ന നിങ്ങൾ എങ്ങനെയാണ് സി പി എമ്മിൻ്റെ ഒരു പോഷക സംഘടനയുടെ ഇങ്ങനെയുള്ള ഒരു ഉന്നത സ്ഥാനത്തിരിക്കാൻ ഏഹ്, നിങ്ങൾക്ക് കഴിയുക എന്ന് വളരെ വിനയപൂർവ്വം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. വളരെ വൈകാരികമായൊക്കെ നിങ്ങൾ പറയുന്നുണ്ട്, അതിലൊക്കെ കുറേ തെറിയൊക്കെ പറയുന്നുണ്ട്. ഞാൻ പറയട്ടെ, നിങ്ങൾ ആ മിസ്റ്റർ മൊയ്തീൻകുട്ടി, ഞാൻ എൻ്റെ ഒരു ചോദ്യത്തിന് നിങ്ങൾക്ക് മറുപടി പറയാമോ? നിങ്ങളുടെ H R O T T bond അഞ്ച് ലക്ഷത്തിൻ്റെ ബോണ്ട് ഇറക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആരുടെ അനുമതിയാണ് ഉണ്ടായിരുന്നത്? റിസർവ് ബാങ്കിൻ്റെ അനുമതി വേണം ബോണ്ട് ഇറക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്ക് റിസർവ് ബാങ്ക് അനുമതി കൊടുക്കുമോ? നോൺ ബിനാ നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ സ്ഥാപനത്തിനാണ് സാ- സാധാരണ റിസർവ് ബാങ്ക് അനുമതി കൊടുക്കാറ്. ഒരു ഒരു സ്ഥാ ഒരു റിസർവ് ബാങ്ക് അനുമതി കൊടുക്കുമ്പോൾ അവരുടെ ആകെ ആസ്തിയുടെ മുപ്പത് ഇരുപത് ശതമാനമൊക്കെയാണ് ബോണ്ട് ഇറക്കാൻ വേണ്ടിയിട്ട് അനുമതി കൊടുക്കാറ്. അവരുടെ ആസ്തി റിസർവ് ബാങ്കിൻ്റെ മുമ്പിൽ സമർപ്പി ആസ്തിയുടെ റിപ്പോർട്ടെല്ലാം അവരുടെ സമർപ്പിച്ചതിന് ശേഷം ഇതൊന്നുമില്ലാതെ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി രൂപീകരിച്ചിട്ട് ആ H R O T T എന്ന പേരിൽ അഞ്ച് ലക്ഷത്തിൻ്റെ ബോണ്ട് ഇറക്കിയത് വ്യാജ ബോണ്ടാണ്. അങ്ങനെയുള്ള വ്യാജ ബോണ്ട് ഇറക്കിയിട്ട് നാട്ടുകാരെ പറ്റിച്ചിട്ട് ആ ആ പ- പറ്റിച്ച മണി ചെയിൻ തട്ടിപ്പുകാർക്ക് വേണ്ടിയിട്ട് നാവിട്ടലക്കാൻ വേണ്ടിയിട്ട് നാണോ മാനോ ഇല്ലെന്ന് ചോദിക്കേണ്ടി വരികയാണ് നിങ്ങളോട്. അല്പം ഉളുപ്പുണ്ടെങ്കിൽ നിങ്ങൾ ഈ പണി ചെയ്യുമോ? ഇ- ഇത്രയും ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരാൾ മണി ചെയിൻ തട്ടിപ്പുകാർക്ക് വേണ്ടിയിട്ട് നാവിട്ടലക്കാൻ വേണ്ടിയിട്ട് വരികയാണ് യൂട്യൂബിൽ. അഞ്ച് ലക്ഷത്തിൻ്റെ ബോണ്ട് ഇറക്കി എന്താണ് ഹേ നിങ്ങളുടെ അടുത്തുള്ളത്? കോടതി വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊരു കോടതി പറയട്ടെ എന്ന്. കോടതി വിധി നിങ്ങൾ വായിച്ചു നോക്കിയില്ലേ? കോടതി വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇത് മണി ചെയിൻ തട്ടിപ്പാണെന്ന്. ബോണ്ട് ഇറക്കിയതിന് എന്തെങ്കിലും ഒരു ജസ്റ്റിഫിക്കേഷൻ നിങ്ങളടുത്ത് പറയണ്ടോ മിസ്റ്റർ മൊ- മൊയ്തീൻകുട്ടി? നിങ്ങളടുത്ത് വലിയ നിസ്കാരത്താമ്പഴൊക്കെ വെച്ചിട്ട് മണി ചെയിൻ തട്ടിപ്പുകാരെ ന്യായീകരിക്കുന്ന കാണുമ്പോൾ അതിയായ സങ്കടമുണ്ട് മിസ്റ്റർ മൊയ്തീൻകുട്ടി. അഞ്ച് ലക്ഷത്തിൻ്റെ ബോണ്ട് ഇറക്കിയത് റിസർവ് ബാങ്കിൻ്റെ അനുമതി ഇല്ലാതെയാണ് എന്ന് കോടതി വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇനി ഉണ്ടെങ്കിൽ നിങ്ങളത് കാണിക്ക്. കുറേ ആയല്ലോ, ഒന്നര കൊല്ലമായാലും നിങ്ങൾ കോടതി കയറി ഇറങ്ങുന്നു. വ്യാജ ബോണ്ടാണെന്ന് അതിന് പറയാം. റിസർവ് ബാങ്കിൻ്റെ അനുമതി ഇല്ലാതെ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പൈസ പിരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അതിന് വ്യാജ ബോണ്ടാണെന്ന് പറയാം, അതായത് തട്ടിപ്പാണെന്ന്. പിന്നെ നാട്ടുകാരുടെ കയ്യിലിരിക്കുന്ന പൈസ പലവിധ പേരും പറഞ്ഞിട്ട് എച്ച് ആർ ഒ ടി ടിന്നും ക്രിപ്റ്റോ കറൻസിന്നും പിന്നെ അതുപോലെ തന്നെ പർച്ചേസ് പർച്ചേസ് കൺസ്യൂമെൻറ്റ് അഡ്വാൻസ് എന്നൊക്കെ പറഞ്ഞ് പറ്റിച്ചിട്ട് അത് വെച്ചിട്ട് പൈസ റൊട്ടേറ്റ് ചെയ്തിട്ട് മണി ചെയിൻ നടത്തിയിട്ട് എന്നിട്ട് പൂട്ടുന്നതിൻ്റെ തലേ ദിവസം വരെ പൈസ തന്നിരുന്നു. ഉളുപ്പുണ്ടോ ചങ്ങായി എനിക്ക് ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട്? ഉളുപ്പുണ്ടോ? ചോദിച്ചു പോവുകയാണ് ഞാൻ. പൂട്ടുന്നതിൻ്റെ തലേ ദിവസം വരെ പൈസ തന്നത് നിങ്ങൾക്ക് ഗവൺമെൻറ് പിടികൂടും വരെ ആൾക്കാരെ പറ്റിക്കാൻ പറ്റിയിരുന്നു എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. സ- ഒരു കുറച്ചും കൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ ഇത് അതും അല്ലാതെ പൂട്ടിപ്പോയിരുന്നത്. കാരണം പു- ചേരാൻ ആളില്ലാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് പൂട്ടും. അങ്ങനെയാണ് ഒട്ടുമുക്കാൽ തട്ടിപ്പും പൊട്ടാറ്. ഇത് അതിന് നിൽക്കാതെ ഒരു പത്ത് പതിനായിരം പേരെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞു എന്ന ചാരിതാർത്ഥ്യമാണ് ഞങ്ങൾക്കുള്ളത്. അല്പം ഉളുപ്പും മാനുണ്ടെങ്കിൽ ഈ ബോണ്ട് ഇറക്കിയതിന് എന്തെങ്കിലും ഒരു മറുപടി ആയിട്ട് അടുത്തത് വാ. ഞങ്ങളുടെ അതിൽ ഞങ്ങൾ കോടതി പറയുന്നുണ്ട്. കോടതിയിൽ നിങ്ങളൊരു കുന്തം പറഞ്ഞിട്ടില്ല. കോടതിയിൽ കൊടുക്കുന്നതെല്ലാം പബ്ലിക് രേഖയാണോ? കോടതിയിൽ നിങ്ങൾ ഈ ബോണ്ട് ഇറക്കിയിട്ടില്ല എന്ന് നുണ പറയുക ചെയ്തത്. പച്ച നുണ, പച്ച നുണ പറഞ്ഞിട്ട് കോടതിയിൽ കയ്യോടുകൂടി പിടിച്ച് വെബ്സൈറ്റ് തുറന്ന് പരിശോധിച്ചു പരിശോധിച്ചപ്പോൾ ഈ പബ്ലിക് പ്രോസിക്യൂട്ടർ ഹാജരാക്കിയ ബോണ്ടുകളെല്ലാം അതേപടി വെബ്സൈറ്റിലുണ്ടായിരുന്നു. ആ വെബ്സൈറ്റ് ഞങ്ങൾ ഇതെല്ലാം എന്ന് പറഞ്ഞിട്ട് കോടതിയിൽ ആളുകൾക്ക് ചിരിക്കാൻ വകണ്ടാക്കാണ് നിങ്ങളുടെ അഡ്വക്കേറ്റ് അവിടെ ചെയ്തത്. അങ്ങനെ ഒരുവിധ അനുമതിയില്ലാതെ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി രൂപീകരിച്ചിട്ട് പർച്ചേസ് കൺസൈൻമെൻറ്റ് അഡ്വാൻസ് എന്ന പേ കള്ള പേരിൽ ഡെപ്പോസിറ്റ് വാങ്ങിച്ചിട്ട് അതും വെച്ചിട്ട് മണി ചെയിൻ നടത്തിയിട്ട് പിന്നെ മുറിമുറുക്കുക. ഇത് എതിർക്കാൻ വരുന്ന സാമൂഹിക പ്രതിനിധിയുള്ള ആളുകളെ തെറി വിളിക്കുക. അതും വളരെ ഉന്നതമായ ഒരു സ്ഥാനത്തിരുന്നിട്ട് നിങ്ങളാ സ്ഥാനത്തിരിക്കാൻ വേണ്ടിയിട്ട് ഒട്ടും ഒട്ടും യോഗ്യനല്ല. സി പി എം ശരിക്കും പ്രതിരോധത്തിലാകും ഇതിൽ. സി പി എമ്മിൻ്റെ പോഷക സംഘടനയുടെ വളരെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരു നേതാവ് ഇങ്ങനെയുള്ളൊരു മണി ചെയിൻ തട്ടിപ്പ് ക്രിമിനലിന് വേണ്ടിയിട്ട് കുഴലൂത്ത് നടത്തുന്നത് സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കുന്നതാണ്. അത് സി പി എമ്മിൻ്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റി അത് തീർച്ചയായിട്ടും പരിശോധിക്കേണ്ടതാണ്. പരിശോധിക്കാനുള്ള പരിപാടികൾ നമ്മൾ എടുക്കും. ഒന്നുകിൽ നിങ്ങൾ ഈ മണി ചെയിൻ തട്ടിപ്പുകാരുടെ കൂടെ അല്ലെങ്കിൽ പ്രവാസി സംഘത്തിൻ്റെ കൂടെ, രണ്ടിലേതെങ്കിലും ഒന്നേ നടക്കുള്ളൂ, രണ്ടും കൂടെ നടക്കില്ല. പൂട്ടുന്നതിൻ്റെ തലേദിവസം വരെ പൈസ തന്നിരുന്നു പോലും, അതുകൊണ്ട് ഇത് തട്ടിപ്പല്ല. പുറത്തുള്ള ആളുകളാണ് പരാതി കൊടുത്തത്, അതുകൊണ്ട് ഇത് തട്ടിപ്പല്ല. പൂട്ടുന്നതിൻ്റെ തലേദിവസം വരെ നിങ്ങൾക്ക് എവിടെ നിന്ന് പൈസ തന്നിരുന്നു എന്നതാണ് ചോദ്യം. ഈ മേടിക്കുന്ന പൈസ തന്നെ കറക്കി തന്നിരുന്നതാണ്. അതിനാണ് പച്ച മലയാളത്തിൽ മൊയ്തീൻകുട്ടിയെ മണി ചെയിൻ എന്ന് പറയാം. അറിയില്ലെങ്കിൽ ഇപ്പോൾ പഠിച്ചോ. ഇനി വേറെ കാര്യം കൂടെ പഠിപ്പിച്ചു തരാം. ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്ക്, ഞാൻ പലതവണ എൻ്റെ വീഡിയോസിലെല്ലാം പറഞ്ഞിട്ടുള്ളതാണ്, ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്ക് നിങ്ങൾക്ക് ലാഭം തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ടോ ബോണസ് തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ടോ പ്രോഫിറ്റ് തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ടോ എന്ത് പറഞ്ഞിട്ടോ പൈസ റിട്ടേൺസ് നിങ്ങൾക്ക് തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് പൈസ മേടിക്കാൻ അതിനവർ എന്ത് പേരിട്ടാലും പർച്ചേസ് കൺസൈൻമെൻറ്റ് അഡ്വാൻസ് എന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പേരിട്ട് വിളിച്ചിട്ടാലും പൈസ മേടിക്കുന്നത് നിയമവിരുദ്ധമാണ്. അത് ഹൈറിച്ചല്ല, ആര് മേടിച്ചാലും നിയമവിരുദ്ധമാണ്. ഇത്രയും പ്രായത്തിലെടുക്കാതെ പഠിച്ചിട്ടില്ലെങ്കിൽ ഇപ്പോൾ പഠിച്ചോ എടാ. ഇപ്പോഴെങ്കിലും പഠിച്ചില്ലെങ്കിൽ ഇനി കയ്യിലൊന്നും ഉണ്ടാവില്ല, ബാക്കി കഴുക്കോലും കൂടെ ഊരി വിൽക്കേണ്ടി വരും. പുറത്തുള്ള ആളുകളാണ് പരാതി കൊടുത്തത്. നിങ്ങൾ ഏത് എന്ത് മനുഷ്യനാണ് ഹേ? ഒരു മണി ചെയിൻ തട്ടിപ്പ് നടക്കുമ്പോൾ അതിൽ പൈസ ഇട്ടവർക്ക് മാത്രമല്ല പുറത്തുള്ള ആർക്കും പരാതി കൊടുക്കാം. ആർക്കും ഒരു മണി ചെയിൻ തട്ടിപ്പ് നടക്കും നടക്കുമ്പോഴോ അല്ലെങ്കിൽ ഇല്ലീഗൽ ഡെപ്പോസിറ്റ് നടക്കുമ്പോഴോ ഇവൻ ഒരു പത്രപരസ്യം കണ്ടിട്ട് പോലും കോമ്പറ്റന്റ് അതോറിറ്റിക്ക് നടപടിയെടുക്കാമെന്ന് കോടതി വിധിയിൽ വളരെ വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇപ്പോഴും അവിടെ തന്നെ നിൽക്കുകയാണ്. പുറത്തുള്ള ആളുകളാണ് പരാതി കൊടുത്തത്, പൂട്ടുന്നവർ പൈസ തന്നിരുന്നു എന്നൊക്കെ. പ്രത്യേകിച്ചൊന്നും പറയല്ല, ഇത്രയൊക്കെ തന്നെയാണ് പ്രിയപ്പെട്ട മൊയ്തീൻകുട്ടി നിങ്ങളോട് പറയാനുള്ളത്. പൂട്ടുന്നത് വരെ പൈസ തന്നത് മണി ചെയിൻ നടത്തിയിട്ട് തന്ന പൈസയാണ്, അടിയിൽ ചേരുന്നവരുടെ പൈസ മുകളിൽ വീതിച്ചു കൊടുത്താണ്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഞങ്ങളെന്ത് നേടി? ഞങ്ങൾ ഒരു പത്ത് പതിനായിരം പേരെങ്കിലും ഇതിൽ രക്ഷപ്പെടുത്തി. അവരുടെ ജീവിത സമ്പാദ്യം അവരുടെ കയ്യിൽ തന്നെ ഇരുന്നു. ഇതിപ്പോൾ തന്നെ പൂട്ടിപ്പോയതുകൊണ്ട്. അപ്പോൾ അത്രയ്ക്കാണ് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾ ഇത്രയും വലിയ ഇത്രയും വലിയ ജീവിത എക്സ്പീരിയൻസും ഒക്കെ ഉള്ള ആൾ ഒരു നൊട്ടോറിയസ് ക്രിമിനലിന് വേണ്ടിയിട്ട് അരിമ്പൂർ ഉള്ള രണ്ടായിരത്തി എട്ട് നാനോക്സൽ തട്ടിപ്പ് മുതൽ തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇതല്ലാതെ വേറെയും ഒരുപാട് കേസുകളുള്ള ഒരു നൊട്ടോറിയസ് ക്രിമിനലിന് വേണ്ടിയിട്ട് നിങ്ങളുടെ സമയവും ഊർജ്ജവും പാഴാക്കുന്നത് കാണുമ്പോൾ അതീവ സങ്കടകര സങ്കടകരാണെന്ന് പറയാതെ വയ്യ. ശരി മൊയ്തീൻകുട്ടി സാറേ, നിങ്ങളിതിന് മറുപടി ഇടുക ഇടുകയാണെങ്കിൽ അതിൻ്റെ മറുപടിയായിട്ട് ഞാൻ വരാം.